Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു സ്റ്റോറി പറയാൻ പോവാണ്. വേറെ എവിടത്തെയും സ്റ്റോറിയല്ല, എൻ്റെ വീട്ടിലെ തന്നെ സ്റ്റോറിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് 3 പട്ടിക്കുഞ്ഞുങ്ങളുണ്ട്. പട്ടിക്കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ ഒരാൾ അമ്മയാണ്, ആ അമ്മയുടെ 2 കുഞ്ഞുങ്ങൾ പട്ടിക്കുഞ്ഞുങ്ങൾ. പക്ഷേ അമ്മയും ഞങ്ങൾക്ക് കുഞ്ഞ് തന്നെയാണ് കേട്ടോ. ഇവളുടെ പേര് സന എന്നാണ്, പെൺപട്ടിയാണ് കേട്ടോ. സന എന്നാണ് അവളെ ഞങ്ങൾ വിളിക്കുക. ഏകദേശം ഒരു 1.5 വർഷത്തിന് മേലെയായി ഞങ്ങൾ അവളെ വാങ്ങിയിട്ട്. അപ്പോൾ ഇപ്പം അവളുടെ ഓരോ വളർച്ചയും ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് മുൻപ് ഞങ്ങൾ പട്ടിയൊന്നും വളർത്തിയിട്ടില്ല. അതിനു മുമ്പ് എൻ്റെ ഒരു കാര്യം പറയട്ടെ, ഞാനൊരു പെറ്റ് ലവറോ അങ്ങനൊന്നുമുള്ള ഒരാളല്ല. എൻ്റെ വീട്ടിൽ ഇതിനൊക്കെ നമ്മളിങ്ങനെ പെറ്റ്സിനെയൊന്നും ഇങ്ങനെ അടുപ്പിക്കാത്ത, അല്ലെങ്കിൽ അങ്ങനെയൊന്നും നോക്കാത്ത, അങ്ങനെയൊന്നും ശ്രദ്ധിക്കാത്തൊരു വീടായിരുന്നു എൻ്റെ വീട്. അങ്ങനൊരു വീട്ടിലാണ് ഞാൻ വളർന്നത്. അപ്പോൾ പക്ഷേ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ്, ഭയങ്കര പെറ്റ് ലവറാണ്. പ്രത്യേകിച്ച് dogs എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളിങ്ങനെ സെപ്പറേറ്റായിട്ടൊരു വീട്ടിലായിട്ട് ഇങ്ങനെ താമസിക്കാനായിട്ട് പോയപ്പോൾ ചേട്ടൻ്റെ ഇഷ്ടത്തിന് വാങ്ങിയതാണ് നമ്മുടെ സനയെ. അതിന് ഞാനും എതിരൊന്നും നിന്നില്ല. പക്ഷേ ഉള്ള സത്യം തുറന്നു പറയാലോ, എനിക്കിപ്പോഴും പട്ടിയെന്ന് പറഞ്ഞാൽ പേടിയാണ്. ഞാനവൾക്ക് ഫുഡൊക്കെ കൊടുക്കാറുണ്ടെങ്കിലും ഞാനുമായിട്ട് അത്ര അടുപ്പത്തിലൊന്നുമല്ല. ഞാനല്ല അവളുടെ കാര്യങ്ങളൊക്കെ ചേട്ടനാണ് നോക്കുന്നത് കേട്ടോ. പക്ഷേ ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ നായ്ക്കളെന്ന് പറഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് നന്ദി പ്രകടിപ്പിക്കും. എന്താ ശരിക്കും പറഞ്ഞാൽ മനുഷ്യരെക്കാളും വിശ്വസിക്കാനും സ്നേഹിക്കാനും പറ്റിയ എന്താണ് ആൾക്കാരാണ് ഈ നായ്ക്കളെന്ന് പറയുന്നത്. അവരെന്തായാലും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. ആ ഒരു രീതിയിൽ കൊടുക്കുന്ന ആഹാരത്തിനൊരു നന്ദി കാണിക്കുക എന്നൊക്കെ പറയുന്നത്, അതൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പം ഇവരിലൂടെ അത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അവരുമായിട്ട് അത്ര അടുപ്പമല്ലെങ്കിലും എനിക്കിപ്പോഴും ഉള്ളിൽ ഭയങ്കര പേടിയാണ്, അടുത്ത് ചെന്നാൽ കടിക്കുമോ എന്നൊക്കെയുള്ള. അത് തന്നെയാണ് എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് ഞാൻ കൂടുതൽ അടുക്കാറില്ല. ചേട്ടൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. പക്ഷേ ആദ്യമൊക്കെ ഞാൻ ഫുഡ് കൊടുക്കുമായിരുന്നു അവൾ കുഞ്ഞായിരുന്നപ്പോൾ. പക്ഷേ ഇപ്പോൾ അവൾ വളർന്ന് അമ്മയായപ്പോൾ എനിക്ക് എന്താ തീരെ എനിക്ക് ആ മനസ്സിനുള്ളിൽ ആ പേടിയായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ചേട്ടനും അവരും, അതായത് ഇവരും തമ്മിലുള്ളൊരു മിംഗ്ലിംഗ് ഒക്കെ ഞാൻ നോക്കി കാണാറുണ്ട്. ചേട്ടൻ വരുന്ന സമയത്ത് ഓടി വരിക, ഇങ്ങനെ നക്കുക, തുടയ്ക്കുക, സ്നേഹം പ്രകടിപ്പിക്കുക, ആക്ടിവിറ്റീസൊക്കെ ചെയ്യുക, അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അതിശയമാണ് കേട്ടോ. ഇപ്പം അവരുടെ പ്രഭാത കൃത്യങ്ങളാണ് ചേട്ടൻ നടത്തിക്കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പല്ല് തേക്കൽ, പിന്നെന്താ കുളിക്കൽ, ഇതൊക്കെ ഇവിടെ നടക്കുകയാണ്. അപ്പം ഇപ്പം നിങ്ങൾ കണ്ടു കാണുമല്ലോ ഒരു ഷാമ്പു, അതുപയോഗിച്ചാണ് കുളിപ്പിക്കാറ്. കുളിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അയ്യോ, അതുപോലെ തന്നെ അമ്മ കുളിക്കുന്നത് കണ്ട് ആ കൂട്ടിനകത്ത് രണ്ടാൾക്കാരിരിക്കുന്നത് നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പോൾ ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ തന്നെ പരസ്പരം നമ്മൾ ഇവർ ആരും ആരെയും വഴക്ക് പറയുന്നതൊന്നും അവൾക്ക് ഇഷ്ടമല്ല, അവൾക്കും ഇഷ്ടമല്ല, അവളുടെ മക്കൾക്കും ഇഷ്ടമല്ല. ഇപ്പം ഞാൻ തന്നെ എൻ്റെ മോനെ വഴക്ക് പറയുകയോ ഇങ്ങനെ തല്ലാൻ പിടിക്കുകയോ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ വെറുതെ ഇവരുടെ ഈ ഒരു എക്സ്പ്രഷൻ കാണാൻ വേണ്ടി ഞാനിങ്ങനെ ആക്ഷനൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ഇതിന് ഭയങ്കര കൊരയാണ്. ആരും ആരെയും വേദനിപ്പിക്കാൻ പാടില്ല, തൊടാൻ പാടില്ല, എങ്കിൽ അവരപ്പോൾ കുരയ്ക്കും കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരോടും ഞാനത്ര ക്ലോസ് അല്ലെങ്കിൽ പോലും എൻ്റെ അടുത്തും ആ ഒരു നന്ദി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിൽ നല്ല സ്നേഹമാണ്. പക്ഷെ എന്തുകൊണ്ടോ എൻ്റെ പേടി കൂടുതലായിട്ട് അടുക്കാനായിട്ട് എന്നെ തോന്നിപ്പിക്കാറില്ല. പക്ഷെ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അവരുടെ കൂട്ടിലെ കാര്യങ്ങളും എല്ലാം പുറത്തെ കാര്യങ്ങളെല്ലാം ഞാൻ എപ്പോഴും കെയർഫുള്ളാണ് കേട്ടോ അവരുടെ കാര്യത്തിൽ. പക്ഷേ ചേട്ടനോട് അവർ കാണിക്കുന്ന സ്നേഹം ഭയങ്കര, ഞാൻ എപ്പോഴും അത് അതിശയത്തോടെ കാണുന്നൊരു കാര്യമാണ്. യജമാനൻ എന്നുള്ള ആ ഒരു സ്നേഹം അതിന് നന്നായിട്ടുണ്ട്. പിന്നെ ഇതുപോലെ നമ്മൾ കൊടുക്കുന്ന ഫുഡായിരുന്നാലും ഇത് ലാബ് പട്ടികളാണ്. അപ്പോൾ അതിന് കൊടുക്കേണ്ട പ്രത്യേക ഫുഡുകൾ കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ ആദ്യമേ ഒന്നും അറിഞ്ഞിട്ടൊന്നുമല്ല, വളർത്തി വന്നപ്പോഴാണ് ഓരോന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളതിനനുസരിച്ചൊക്കെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പെഡിഗ്രിയൊക്കെയാണ് ആദ്യം കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ പച്ച ഇറച്ചി കൊടുക്കാറില്ല, വേവിച്ചിട്ടാണ് കൊടുക്കാറുള്ളത്. എപ്പോൾ കൊടുത്താലും അങ്ങനെ തന്നെയാണ് കൊടുക്കാറുള്ളത്. പിന്നെ വെജിറ്റബിൾസ് അങ്ങനെയൊന്നും അധികം കൊടുക്കാറില്ല, തൈരൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇവർക്ക് കൊടുക്കുന്ന ഫുഡ്. എന്താ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവരെ കെയർ ചെയ്യുക എന്നുള്ളത്. ഞാൻ ചില സമയത്തൊക്കെ തൊട്ടൊക്കെ നോക്കാറുണ്ട്. ഈ പട്ടി ഇങ്ങനെ നമ്മളോട് മിങ്കിൾ ചെയ്യാനായിട്ട് ഇങ്ങനെ ഓടി വരുമല്ലോ, ഇങ്ങനെ ഓടി വരുന്നത് കാണുമ്പോഴാണ് എൻ്റെ മനസ്സിലാ ഒരിത്. പക്ഷെ അതവർ സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി വരുന്നതാണ് എന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതേ കുളിയൊക്കെ കഴിഞ്ഞ് തലയൊക്കെ തുവർത്തിക്കൊണ്ടിരിക്കുകയാണ് സന ഇവിടെ. അപ്പോൾ സനയ്ക്ക് രണ്ട് മക്കളുണ്ട് കേട്ടോ, വീറെന്നും വീരയെന്നും, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ നമ്മൾ വീറെന്നും വീരയെന്നുമാണ് അവരെ വിളിക്കുന്നത് കേട്ടോ. അവർക്ക് ഒരു 4-5 മാസം അത്ര ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ നല്ല രസമാണ്. പക്ഷെ ഭയങ്കര കുരയാണ് കേട്ടോ. അമ്മയും മക്കളും കൂട്ടിക്കിടന്ന് പരസ്പരം ഭയങ്കര തല്ലുകൂടലാണ് കേട്ടോ. തല്ലുകൂടുന്ന സമയത്ത് ഭയങ്കര ഒച്ചയിലാണ് കുരയ്ക്കുക. പിന്നെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ റിയാക്ട് ചെയ്താലും അവർക്കത് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. അതാണ് ഇവരുടെ പ്രത്യേകത. പിന്നെ അതെ, ഞാനിപ്പം പെറ്റ് ലവറൊന്നും അല്ലാതിരുന്ന ഞാനും ഇപ്പോൾ പെറ്റിനെ ശ്രദ്ധിച്ച് തുടങ്ങി, സ്നേഹിച്ച് തുടങ്ങി എന്നുള്ളതാണ് ഇതിൽ നിന്നും എനിക്ക് പറയാനുള്ളത്. ഞാൻ സ്വയമേ മനസ്സിലാക്കുന്നൊരു കാര്യം അതാണ്. ദേ ഇനിയിപ്പം അമ്മയുടെ പല്ല് തേപ്പും കുളിക്കലുമൊക്കെ കഴിഞ്ഞു, പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ദേ മക്കൾ വന്നിരിക്കുകയാണ് കേട്ടോ കുളിക്കാനായിട്ടൊക്കെ. അപ്പോൾ ഇതിൽ ആ വയലറ്റ് കളർ ബെൽറ്റ് ഇട്ടിരിക്കുന്നതാണ് വീറ ആൺകുട്ടി, റെഡ് കളർ ബെൽറ്റ് ഇട്ടിരിക്കുന്നത് പെൺകുട്ടി വീര കേട്ടോ. വീരയാണ് കുറച്ചും കൂടെ എന്താണ് സ്മാർട്ടായിട്ട് ഭയങ്കര ബഹളക്കാരിയൊക്കെയാണ്. വീർ ഇച്ചിരി ഒതുക്കമൊക്കെ ഉള്ള ഒരാളാണ് കേട്ടോ. പക്ഷേ വീര നല്ല എന്താണ് സനയെ പോലെയാണ്. സനയെ ഇങ്ങനെ എല്ലാവരെയും കാണുമ്പോൾ ഭയങ്കരമായിട്ട് കുരയ്ക്കുകയും ഭയങ്കരമായിട്ട് ഓടുക ചാടുകയൊക്കെ ചെയ്യും. അതേ ഒരു ടൈപ്പാണ് ഈ വീര. പക്ഷെ വീർ കുറച്ച് ഒതുങ്ങിയ ആളായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൻ ചെറുതായിട്ടൊക്കെ കുരച്ചൊക്കെ തുടങ്ങി, ആൾക്കാരെ കാണുമ്പോൾ കുറച്ചൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യം മാറിപ്പോവായിരുന്നു, രണ്ടും സെയിം ഒരേപോലെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ ഈ ബെൽറ്റിൻ്റെ ഒരിത് കാരണം എനിക്ക് മനസ്സിലാവുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത്. ബെൽറ്റ് ഊരിക്കഴിഞ്ഞാൽ പക്ഷെ എനിക്ക് തോന്നുന്നത് വീറാണ് ആദ്യത്തെ കുട്ടി കേട്ടോ. അപ്പോൾ അവന് കുറച്ചും കൂടെ വീരേക്കാളും കുറച്ചുകൂടെ ഹെൽത്തിയാണ് വീർ. അതേ അമ്മ അവിടെ വെയിൽ കായാണ് കുളിച്ച് കഴിഞ്ഞിട്ട് മക്കളെ അവിടെ കുളിക്കാനായിട്ട് അവിടെ ഇരുത്തിയിരിക്കുക. അതിനിടയ്ക്ക് ചേട്ടൻ പുറത്ത് പോയിട്ട് തിരിച്ച് കയറി വന്നപ്പോഴേക്കും സനയ്ക്ക് ആ കസാരയിൽ നിന്ന് ചാടണമെന്നുണ്ട്. ഇങ്ങനെ വെളിയിൽ നിന്ന് സ്റ്റെപ്പ് കയറി വരുമ്പോൾ അവൾക്ക് ഇങ്ങനെ ചാടി ഇങ്ങനെ പിടിക്കണം, മേത്തൊക്കെ ഇങ്ങനെ പിടിക്കണം, അതൊക്കെയാണ് സനയ്ക്ക് ഇഷ്ടം. യജമാനനോട് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ മക്കൾ കുളിക്കുന്ന നേരം കൊണ്ട് ദേ അവിടെ വെയിൽ കാഞ്ഞുകൊണ്ടിരിക്കുകയാണ് സന. അപ്പോൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഇവരുടെ ഈ ആക്ടിവിറ്റീസൊക്കെ കാണുമ്പോൾ എനിക്ക് പ്രത്യേക കൗതുകമാണ് തോന്നുന്നത് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ടൊരു ഓട്ടം ഉണ്ട് കേട്ടോ. ഇവരും ഭയങ്കര ഓട്ടമൊക്കെയാണ്. ഓടുമ്പോൾ ഭയങ്കര സൗണ്ട്, നല്ല എനർജി ആയിട്ടൊക്കെയാണ് ഓടുന്നത് കേട്ടോ. അപ്പം ഇപ്പം നമുക്കിവിടെ നമ്മളീ താമസിക്കുന്ന വീട്ടിൽ നമുക്ക് അത്രയ്ക്കുള്ളൊരു സൗകര്യങ്ങളൊന്നുമില്ല. 3 പട്ടികളെ കൂടെ വളർത്താനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ നമ്മളിപ്പം വിൽക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ സന മാത്രമേ ഇനി നമ്മുടെ കൂടെ മുമ്പോട്ടുണ്ടാവുള്ളൂ. ഇവർ ഏത് നിമിഷം വേണമെങ്കിലും വീട്ടിൽ നിന്ന് പോവാം. അപ്പോൾ അവരുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഇത് തോർത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.